നമ്മളിപ്പോൾ കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിലാണുള്ളത്. ഇവിടുന്ന് നേരെ പോയാൽ നമ്മുടെ കണ്ണൂർ കോട്ടയിലേക്ക് എത്താം. Saint Angelo's Fort, Kannur fort, Kannur കോട്ട അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കണ്ണൂർ കോട്ടയിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. കണ്ണൂർ ബസ് ഇറങ്ങിയാൽ ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരത്തോളം ആണ് നമ്മുടെ കണ്ണൂർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളെല്ലാം തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് നമ്മുടെ കണ്ണൂർ ഫോർട്ട്. ഇപ്പം നമ്മൾ നേരെ മുമ്പിൽ കാണുന്നത് കണ്ണൂർ ജില്ലാ ആശുപത്രിയാണ്. ഈ റോഡിലൂടെയാണ് നമ്മൾ കണ്ണൂർ കോട്ടയിലേക്ക് പോകുന്നത്. ഈ ബസ്സുകളൊക്കെ വരുന്നത് കണ്ണൂർ സിറ്റി ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഇവിടുന്ന് നേരെ ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടുള്ള വഴിയിലേക്ക് പോയാൽ നമുക്ക് കണ്ണൂർ കോട്ടയിലെത്താം. ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ കണ്ണൂർ കോട്ടയിലേക്കുള്ളൂ. രാവിലെ 8 മണി മുതലാണ് സന്ദർശന സമയം. വൈകുന്നേരം 5:30 വരെ നമുക്ക് കോട്ടയ്ക്കകത്ത് ചിലവഴിക്കാം. 25 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. 5 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് നിർബന്ധമാണ്. അത് ഫോറിനേഴ്സ് ആണെങ്കിൽ 300 രൂപ മുതലാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇത് കണ്ണൂരിലെ കണ്ടോൺമെൻറ്റ് ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗങ്ങളൊക്കെ കണ്ടോൺമെൻറ്റ് ഏരിയ ആണ്. അതായത് എല്ലാം മിലിറ്ററി ഏരിയയാണ്, മിലിറ്ററി അധീനതയിലുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ടൈമിങ്ങും കൃത്യനിഷ്ഠയൊക്കെ കൃത്യമായി പാലിക്കണം. വൈകുന്നേരം നമുക്ക് 5:30 വരെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ അത് സ്ട്രിക്റ്റാണ്. അതുപോലെ രാവിലെയും നമുക്കതിനിടയിലോ അതിന് മുമ്പേ നേരത്തെ ഒന്നും പോകാൻ പറ്റില്ല. ഈ കാണുന്നതൊക്കെ നമ്മുടെ മിലിറ്ററി ഏരിയ, മിലിറ്ററി ബാരക്കുകളൊക്കെയാണ്. അവിടെ അതിൻ്റെ സെൻട്രി കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്കിവിടുന്ന് ഇടതോട്ട് പോയാൽ നമ്മുടെ കണ്ണൂർ കോട്ടയിലേക്ക് എത്താം. ശരിക്കും ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലാണോ എന്ന് തോന്നിപ്പോകുന്ന പോലത്തെ ഒരു പ്രത്യേക സ്ഥലമാണ്. മിലിറ്ററി ഏരിയയിലായതുകൊണ്ട് തന്നെ വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി റോഡൊക്കെ ആയിട്ട് അധികം തിരക്കൊന്നുമില്ലാത്ത നല്ല ഇതിലൂടെയുള്ള യാത്ര തന്നെ വളരെ മനോഹരമാണ്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലൊക്കെ വരുന്നവർ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ്. സാധാരണ എല്ലാവരും പോകുന്ന സ്ഥലം തന്നെയാണ് കണ്ണൂർ കോട്ട. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ളവർ തന്നെയാണെങ്കിലും സ്കൂൾ കുട്ടികളും അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് ചൂസ് ചെയ്യുന്ന ഒരു സ്പോട്ടും കൂടിയാണ് കണ്ണൂർ കോട്ട. ഇപ്പം നമുക്ക് നേരെ പോയാൽ നമ്മുടെ കോട്ടയിലേക്കുള്ള എൻട്രി. വാഹനങ്ങളൊക്കെ ഒരുപാട് പുറത്ത് നിർത്തിയിട്ട് കാണുന്നുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിൽ പാർക്കിംഗ് ഉണ്ട്. ശരിക്കും ചിലപ്പോൾ അവിടെ തിരക്കായതുകൊണ്ട് പുറത്ത് നിർത്തിയവരായിരിക്കാം വാഹനങ്ങളൊക്കെ, അല്ലെങ്കിൽ ആ ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് പുറത്ത് നേരത്തെ നിർത്തിയവരായിരിക്കാം. 6 മണിയാകുമ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്യും. നമ്മൾ ഈ കാണുന്ന ഒരു എൻട്രി 6 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പുറത്തിറങ്ങാനാവില്ല. അതുകൊണ്ടാണ് അവർ ഒരു 5:30 5:45 നമുക്ക് അവിടെ നിന്നൊരു സൈറൺ അടിക്കും. ആ സൈറൺ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കോട്ടയ്ക്കകത്ത് ആരും നിൽക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ അവരുടെ സെക്യൂരിറ്റി നമ്മളെ ഒഴിവാക്കും. അപ്പോൾ ഒരുപാട് വാഹനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്.
കുറേ ആൾക്കാർ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം ഏകദേശം ഒരു വൈകുന്നേരം ടൈമിലാണ് എത്തിയത്. 4:30 സമയമാണ് ആയിട്ടുള്ളത്. ഈവനിങ്ങിൽ വരുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം നമുക്കൊരു കുറേ കോട്ടയൊക്കെ ആസ്വദിക്കാൻ ആ ഒരു സൺസെറ്റൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഈവനിങ് വരുന്നതാണ് നല്ലത്. പിന്നെ പകലൊക്കെ വന്നാൽ നല്ല വെയിലായിരിക്കും. പിന്നെ ഒരുപാട് കപ്പിൾസും അങ്ങനെയുള്ള ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ളവരൊക്കെ നേരത്തെയൊക്കെ വന്ന് ഇവിടുന്ന് ഒരുപാട് സമയങ്ങൾ സ്പെൻഡ് ചെയ്യാറുണ്ട്. കാരണം നല്ലൊരു പ്രൈവസി ഉള്ളൊരു സ്ഥലം കൂടിയാണ്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. അപ്പം നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം കോട്ടയ്ക്കുള്ളിലേക്ക് കടക്കാൻ. സാധാരണ 25 രൂപയാണ് ഇന്ത്യൻ സിറ്റിസണിന്, 300 രൂപയാണ് ഫോറിനേഴ്സിന്. കോട്ടയ്ക്കകത്ത് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ അതിൻ്റെ ഡയറക്ഷനൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ബോർഡുകളിലായിട്ട്. ഇതിൻ്റെ ചുറ്റും ഒരു കനാൽ പോലെ ഒഴുകുന്നുണ്ട്. അവിടെ ചെറിയൊരു വെള്ളമൊക്കെ ഉണ്ട്. വലിയൊരു കോട്ടയാണ് ശരിക്കും. നല്ല ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്കിത് കാണുമ്പോൾ നമ്മുടെ ആ ഒരു ചരിത്രപരമായൊരു കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ ഓർമ്മ വരും. ചരിത്രം നമ്മൾക്ക് ഓർമ്മയില്ലെങ്കിൽ കൂടി നമ്മൾ പഠിച്ചതും അതുപോലെ നമ്മൾ പല ചരിത്ര സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതും നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളതുമായ കുറേ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരും. ഇതിന് മുന്നിൽ തന്നെ വലിയൊരു ദേശീയ പതാകയൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാം കല്ല് പാകിയ വഴികളാണ്. ഇതിലൂടെ പോയാൽ നമുക്ക് അവിടെ എത്താം. ശരിക്കും നല്ല വൃത്തിയുള്ള സ്ഥലമാണ് കേട്ടോ. നീറ്റായിട്ട് എവിടെയും അങ്ങനെ ഒരു മാലിന്യവും കാര്യങ്ങളൊന്നും നമുക്ക് കാണാനില്ല. പ്ലാസ്റ്റിക്കുകളോ അങ്ങനത്തെ ഒന്നും കാണാനില്ല. ഇതാണ് ഇവിടുത്തെ ഒരു ഫ്ലാഗ്. നമ്മുടെ നാഷണൽ ഫ്ലാഗ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. ശരിക്കും ഇവിടെ നമ്മുടെ നാഷണൽ ഫ്ലാഗ് എപ്പോഴാണ് വന്നതെന്ന് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഇവിടെ പാറിപ്പറന്ന ഫ്ലാഗുകളൊക്കെ ആരുടേതാണെന്നുള്ള അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കോട്ടക്കകത്ത് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു സംരക്ഷിത സ്മാരകമാണ്. അതുകൊണ്ട് ഇത് നശിപ്പിക്കാനോ കേടുവരുത്താനോ വൃത്തിഹീനമാക്കാനോ ഒന്നും പാടില്ല. ഇത് അവിടുത്തെ ഒരു മാപ്പാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ. ഇവിടെ ഒരു ലൈറ്റ് ഹൗസും ചാപ്പലും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഏതാണ്ട് നശിച്ചു പോകാനായ അവസ്ഥയിലാണ്. പക്ഷേ കോട്ട ഇപ്പോഴും ശരിക്കും നല്ലൊരു സംരക്ഷിത സ്മാരകമായിട്ട് ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇത് കോട്ടയുടെ ചരിത്രവും കാര്യങ്ങളൊക്കെയാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെയുണ്ട്. പിന്നെ ഇത് സംരക്ഷിത സ്മാരകമാക്കിക്കൊണ്ടുള്ള അതിൻ്റെ ആ ഒരു നോട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഇനാഗുറേഷൻ ചെയ്തത് ഇത് നമ്മൾ ടൂറിസ്റ്റ് പ്ലേസായിട്ട് ഇനാഗുറേറ്റ് ചെയ്തതിൻ്റെ ആ ഒരു ശിലാഫലകമാണ് ആ കാണുന്നത്. ഈ കോട്ടയുടെ ചരിത്രം എന്ന് പറയുന്നത് ശരിക്കും 1498 വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് വിസിറ്റ് ചെയ്ത സമയത്താണ് കോലത്തിരി രാജാവ് പോർച്ചുഗീസുകാർക്ക് ഇവിടെ ഒരു ഭൂമി വിട്ടുകൊടുക്കുകയാണ്. അവർക്ക് അവരുടെ വ്യാപാരത്തിനും കാര്യങ്ങൾക്കുമായിട്ട് ഇവിടെ ഒരു ലാൻഡ് വിട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം 1505 ഫ്രാൻസിസോ ഡെ അൽമെഡ എന്ന് പറഞ്ഞ ഒരു പോർച്ചുഗീസുകാരനാണ് ഇവിടെ ആ ഒരു കോട്ടയുടെ പണി ആരംഭിച്ചത്.
അത് 1505 ഒക്ടോബർ 23-നാണ് അതിനുള്ള കോട്ട നിർമ്മിക്കാനുള്ള ഒരു അനുമതി കിട്ടിയത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ കോട്ടയുടെ പണി ആരംഭിച്ചു എന്നാണ് പറയുന്നത്. 1505 ഒക്ടോബർ 24-നാണ് ആ കോട്ടയുടെ ആദ്യത്തെ ആ ഒരു ശില സ്ഥാപിച്ചതെന്ന് പറയുന്നു. പക്ഷേ ആദ്യമായിട്ട് കോട്ട നിർമ്മിച്ചത് ശരിക്കും ശിലയിലല്ല, അതൊരു വുഡൻ ഫോർട്ടാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഒക്ടോബർ 1505 ഒക്ടോബർ 30-നാണ് ആ ഒരു വുഡൻ ഫോർട്ട് കംപ്ലീറ്റ് ആയതെന്ന് പറയുന്നു. അത് പോർച്ചുഗീസുകാരാണ് അത് തുടങ്ങിയത്. അന്ന് ഏകദേശം 150ഓളം മിലിറ്ററി പോർച്ചുഗീസ് ആൾക്കാരും അത് ഇവിടെ താമസിച്ചിരുന്നു. 2 ഷിപ്പുകളും അവർക്കുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കോട്ടയുടെ പണി തീർന്നപാട് നമ്മുടെ അൽമേഡ സാഹിബ് സ്വയം വൈസ്രോയിയായി അവരോധിക്കുകയൊക്കെയാണെന്ന് ചരിത്രം പറയുന്നു. അതിനുശേഷം 1507 ഇവിടെ കോട്ട ശരിക്കും ആ ഒരു കല്ലിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് 1500-ൽ അതിൻ്റെ ശിലാസ്ഥാപനം നടത്തിയെന്ന് പറയുന്നു 1507. ഈ കാണുന്ന ഒരു ജയിലാണ് കേട്ടോ, കോട്ടയുടെ ഉള്ളിലുള്ള ജയിലാണ്. നമുക്ക് വളരെ ഭീകരമായൊരു അന്തരീക്ഷമാണ് ആ ജയിലൊക്കെ കാണുമ്പോൾ. നമുക്ക് ശരിക്കും നമ്മൾ ചരിത്ര സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു മൊമെൻറ്റ്സൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരും. ഇപ്പം നമ്മുടെ കോട്ടയുടെ ചരിത്രം പറയുന്നത് 1507 അതിൻ്റെ ആ ഒരു ശില സ്ഥാപിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അതേ സമയത്ത് തന്നെ കോട്ട നമ്മുടെ സാമൂതിരി രാജാവും കൊലത്തിരി രാജാവും കൂടി ആക്രമിച്ച് കീഴടക്കിയെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും 1550 കൂടുതൽ പോർച്ചുഗീസ് പടയാളികളൊക്കെ വന്നിട്ട് കോട്ട പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ കോട്ട നിർമ്മിക്കാനുള്ള ആ ഒരു അതിൻ്റെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് ഗോവയിൽ നിന്നാണ് പറയുന്നുണ്ട്. കാരണം പോർച്ചുഗീസിന് അന്ന് ഏറ്റവും അധീനത ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഗോവയാണ്. പോർച്ചുഗീസുകാരുടെ ഒരു ഹബ്ബാണ് ഗോവ എന്ന് പറയുന്നത്. ഇതൊക്കെ ചരിത്രമായ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ചരിത്രം പഠിക്കുന്നവർക്കൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയാം. നമ്മളിപ്പോൾ നേരെ വന്നിട്ടുള്ളത് കോട്ടയുടെ തൊട്ട് ഏറ്റവും മുകളിലാണ്. ഈ മുകളിലിരുന്ന് കാണുന്ന ഒരു വ്യൂ ആണ്. കോട്ട മുഴുവൻ നമുക്ക് ഇവിടുന്ന് കാണാം. ഇപ്പം ഇതിൻ്റെ താഴെ കാണുന്നതൊക്കെ അതിൻ്റെ ബാരക്കുകളൊക്കെയാണ്. പണ്ട് കാലത്ത് പോർച്ചുഗീസ് പടയാളികളുമൊക്കെ താമസിച്ചിരുന്ന ആ ഒരു ബാരക്കുകളാണ്. പോർച്ചുഗീസ് ആയിരിക്കില്ല, കാരണം പോർച്ചുഗീസുകാർ ആ ഒരു വുഡൻ കോട്ടയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്. ഈ കാണുന്ന സ്ട്രക്ചറിലേക്ക് മാറ്റിയത് പിന്നീട് ഡച്ചുകാരാണെന്ന് പറയുന്നുണ്ട്. 1663 പോർച്ചുഗീസുകാർ ഡച്ചുകാർ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ഈ കോട്ട പിടിച്ചെടുത്തതായിട്ട് പറയുന്നുണ്ട്. അവരാണ് കോട്ട നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിയത്, ആ ഒരു സ്ട്രക്ചറിലേക്ക് മാറ്റിയത് എന്നാണ് പറയുന്നത്.
അതിൻ്റെ കുറേ പേരുകളൊക്കെയുണ്ട്. ഹൊലാൻഡിയ, സീലാൻഡിയ, ഫ്രീസ്ലാൻഡിയ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കോട്ടയുടെ ഓരോ മുഖങ്ങൾക്കും ഓരോ പേരുകളൊക്കെയുണ്ട്. അതൊക്കെ നൽകി ആ ഒരു സ്ട്രക്ചർ, ഇന്ന് കാണുന്ന ആ ഒരു സ്ട്രക്ചറിലേക്ക് നമ്മുടെ കണ്ണൂർ കോട്ടയെ മാറ്റിയത് ഡച്ചുകാരാണെന്ന് പറയുന്നുണ്ട്. നല്ല പുൽമേടുകളും ഒക്കെയുണ്ട് ഈ കോട്ടയിൽ. ഒരുപാട് മരങ്ങളൊക്കെയുണ്ട്. നല്ല സൺസെറ്റൊക്കെ ആകാറായിട്ടുണ്ട്. 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ വേണ്ടി ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അറബിക്കടലിനോട് ചേർന്നാണ് നമ്മുടെ കണ്ണൂർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ദൂരെ നമ്മുടെ സുന്ദരിയായ അറബിക്കടലിനെ ഇങ്ങനെ കാണാം. ആ ഒരു പച്ചപ്പും ആകാശത്തിൻ്റെ ആ ഒരു സൺസെറ്റ് സമയത്തുള്ള ആ ഒരു കുങ്കുമവർണ്ണവും കടലിൻ്റെ ആ ഒരു നീലയുമൊക്കെ ചേർന്നിട്ട് ശരിക്കും നല്ല ബ്യൂട്ടിഫുള്ളാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കപ്പിൾസായിട്ടും അല്ലാതൊക്കെ വന്ന് ഈവനിങ്ങിലൊക്കെ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കണ്ണൂർ ഫോർട്ട്. നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ശരിക്കും. നമ്മുടെ ബീച്ചിലെ പോലെ റഷും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഈ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി നോക്കാം. അപ്പോൾ താഴോട്ടിറങ്ങാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കോട്ട മതിലിലൂടെയാണ് നടക്കുന്നത്. പക്ഷേ ഈ മതിലാണെങ്കിലും ഒരുപാട് നല്ല തിക്നെസ് ഉള്ള വാളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീണു പോകുന്നില്ല, നല്ല ഈസി ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റും. എന്നാലും ചെറിയൊരു പേടിയുണ്ട് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ. ഈ കോട്ട നിർമ്മിച്ചത് ലാറ്ററൈറ്റിലാണെന്ന് പറയുന്നുണ്ട്. സിമെൻറ്റും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല, പൂർണ്ണമായും ലാറ്ററൈറ്റിലാണ് നിർമ്മിച്ചതെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഡച്ചുകാർ 1663 ഉണ്ടാക്കിയതിന് ശേഷം 1772 ഇത് നമ്മുടെ അറക്കൽ രാജാവിന് വിറ്റതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ 1772 അറക്കൽ രാജാവിന് വിറ്റ ഈ കോട്ട പിന്നീട് 1790 ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തിന് ശേഷം അവർ കീഴടക്കിയതായി പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് ഭരിച്ചത് ബ്രിട്ടീഷുകാരാണ്. കോട്ടയ്ക്കകത്ത് താമസിച്ചതൊക്കെ നമ്മുടെ ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ 1947 ഇന്ത്യ ഭരിക്കുന്ന സമയം വരെ അവരുടെ അധിനിവേശത്തിലായിരുന്നു നമ്മുടെ ഈ സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ട്. അവരുടെ ഒരു മിലിറ്ററി താവളം തന്നെയായിരുന്നു ഇത്. നമുക്കിനി ഇവിടുന്ന് താഴോട്ടിറങ്ങാം. നമ്മുടെ ആ കാണുന്നതൊക്കെ മിലിറ്ററി ബാരക്സുകളായിരുന്നു. ഒരുപാട് ഇന്ത്യക്കാരെയൊക്കെ ചിലപ്പോൾ ജയിലറകളിലാക്കിയതും തല്ലിത്തകർത്തതും വെടിവെച്ച് കൊന്നതും ഒക്കെയായ ചരിത്രങ്ങൾ ഈ കോട്ടയ്ക്ക് പറയാനുണ്ടാവും. ഇവിടുത്തെ ഓരോ മണൽത്തരിക്കും ഇവിടുത്തെ ചുമരിനും ഒരുപാട് ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും കഥകളൊക്കെ പറയാനുണ്ടാവും. ഈ കാണുന്നതും ഒരു ജയിലാണ്.
ഈ ജയിലിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ ഭയങ്കരമായൊരു ഭീകരമായൊരവസ്ഥ നമുക്ക് ഓർമ്മ വരും. നമുക്കതൊന്നും വെറുതെ ഒന്ന് കാണാൻ പോലും നമുക്ക് അതിൻ്റെ ആ ഒരു ഭീകരത അറിയുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിലൊക്കെ തടവറയിൽ കഴിഞ്ഞവരുടെയൊക്കെ ഒരു അവസ്ഥ, ആ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കുന്നത് നമുക്കൊന്ന് ഇന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറത്തായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ ത്യാഗത്തിൻ്റെയൊക്കെ ഫലമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ഈ കാണുന്ന ഈ ബാരക്സിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് സിനിമ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഒരുപാട് സിനിമയുടെ സോങ്സിലൊക്കെ നമ്മൾ ഈ ഭാഗം കണ്ടിട്ടുണ്ടാകും ചിലപ്പോൾ. ഇപ്പോൾ ഒരുപാട് വെഡ്ഡിങ് ഷൂട്ടിനും മറ്റുമായിട്ടൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ അകത്തൊക്കെ. ശരിക്കും നല്ല നമുക്കൊരു AC ഒന്നും വേണമെന്നില്ല, അത് നല്ലൊരു കുളിർമ ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. ആ പുറത്തുള്ള വെയിലൊന്നും നമ്മുടെ ഉള്ളിൽ അറിയുന്നേ ഇല്ല. അപ്പോൾ അവിടെ ഒരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് അവരെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാണ്ട് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോവാം. ഇതൊരു കിണറാണ് കാണുന്നത്. ഇവിടുത്തെ പ്രധാന ജലസ്രോതസ്സായിരിക്കാം. വീണ്ടും ഇതിനുള്ളിലൂടെ കടന്നാൽ നമ്മൾ ഈ ബാരക്സിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് പോകുന്നത്. ഓരോ കോണുകളിലും ഒരുപാട് ആൾക്കാരിങ്ങനെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് അവരെയൊന്നും ശല്യപ്പെടുത്താതെ നമുക്കിതിൻ്റെ ഒരു സൈഡിലൂടെ മുന്നോട്ട് പോവാം. ഈ കിണറിന് ചുറ്റുമൊക്കെ നല്ല പുൽമേടുകളാണ്. 2015 ഇവിടെ നിന്ന് ഒരു 1000-ഓളം പീരങ്കി ഉണ്ടകൾ കണ്ടെടുത്തതായിട്ട് പറയുന്നുണ്ട്. ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലാണിപ്പോൾ ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവർ ഖനനം ചെയ്യുമ്പം ഒരുപാട് പീരങ്കി ഉണ്ടകളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. ഏതാണ്ട് 1000-ഓളം പീരങ്കി ഉണ്ടകൾ കണ്ടെടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്വാതന്ത്ര്യ സമര കാലത്തൊക്കെ ബ്രിട്ടീഷുകാരൊക്കെ ഉപയോഗിച്ചതാണെന്ന് പറയപ്പെടുന്നു. പീരങ്കിയുടെ ഒരുപാട് പീരങ്കികൾ ഇവിടെ കാണാനുണ്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ച. അതിവിടെ ഓരോ സ്ഥലത്തും ഓരോ കോർണറിലൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം. മിക്കവാറും കടലിനോട് ഫേസ് ചെയ്തിട്ടുള്ള ഭാഗത്ത് എല്ലാ സ്ഥലത്തും ആ കോട്ടയ്ക്കൊരു സംരക്ഷണം നൽകാമെന്ന പോലെ ഓരോ സ്ഥലത്തത് സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ കോട്ടകളും മിക്കവാറും നമ്മൾ കടലിനോട് ചേർന്നിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടറിയാം, ബേക്കൽ കോട്ടയാണെങ്കിലും അങ്ങനെ ഒരുപാട് കോട്ടകൾ ഈ പോർച്ചുഗീസുകാരൊക്കെ സ്ഥാപിച്ച കോട്ടകളൊക്കെ കടലിനോട് ചേർന്നിട്ടായിരിക്കും. കാരണം ഈ കോട്ടകൾ പ്രധാനമായിട്ടും അവരുടെ ആ ഒരു ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാനും പിന്നെ അവരുടെ മിലിറ്ററി സപ്ലൈ ചെയ്യാനും വ്യാപാര ആവശ്യങ്ങൾക്കൊക്കെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം കടൽ മാർഗ്ഗമുള്ള എനിമീസിനൊക്കെ പെട്ടെന്ന് തുരത്താനും പെട്ടെന്നൊരു അറ്റാക്ക് ഉണ്ടായാൽ കടലിലൂടെ രക്ഷപ്പെടാനും അങ്ങനെയൊക്കെ ഒരുപാട് പർപ്പസ് കണ്ടിട്ടാണ്. പിന്നെ വ്യാപാരത്തിനൊക്കെ ബ്രിട്ടീഷ് അവരുടെ രാജ്യത്തിലേക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ കയറ്റുമതി ചെയ്യാനുള്ള സൗകര്യത്തിനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കടലിൻ്റെ തീരത്ത് തന്നെ ഈ കോട്ടകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഇതിനുള്ളിൽ തന്നെ പഴയ ഒരു ചാപ്പലും ഒരു ലൈറ്റ് ഹൗസും ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ഏതാണ്ട് ദ്രവിച്ചു പോയ അവസ്ഥയിലാണ്. അപ്പം ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ഒരു ബിൽഡിങ് പോലെ കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് കയറി നോക്കാം. നല്ല സ്റ്റെപ്പൊക്കെ ഉണ്ട്. പഴയ കാലത്ത് എന്തെങ്കിലും ഓഫീസുകളോ അങ്ങനെയൊക്കെ ആയിട്ട് പ്രവർത്തിച്ച ഏരിയകളായിരിക്കും ചിലപ്പം. കോട്ടയിൽ മുഴുവനായിട്ട് മുകളിൽ നിന്ന് കോട്ട മുഴുവൻ കാണാനും ദൂരത്തുനിന്ന് വരുന്ന ശത്രുക്കളൊക്കെ കാണാനും ഒക്കെയുള്ള ഒരു സെറ്റപ്പായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പം എന്തായാലും നോ അഡ്മിഷനാണ്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. പഴയ ഏതൊരു ബംഗ്ലാവും കാര്യങ്ങളൊക്കെ ആയിരിക്കും കോട്ടയുടെ, അവിടുത്തെ കോട്ടയുടെ ആ ഒരു ചാർജുള്ള ഓഫീസർ താമസിക്കുന്ന സ്ഥലമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. ഇതിനുള്ളിൽ തന്നെ ഒരു മ്യൂസിയം പോലെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കോട്ടയുടെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്ന പഴയകാല ഫോട്ടോകളും ഒക്കെയുള്ള ഒരു മ്യൂസിയം കൂടി അതിനുള്ളിലുണ്ട്. നമ്മളിപ്പോൾ അതിനുള്ളിലേക്ക് കയറിയിട്ടില്ല. അപ്പം നമ്മൾ കോട്ടയുടെ ആ ഒരു എൻഡ് ഭാഗത്തേക്ക് ഒന്ന് നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഇതാ ഇത് കാണുന്നൊരു പീരങ്കിയാണ്. വെറുതെ ഇതിനുള്ളിലോട്ട് നമ്മൾ ക്യാമറയൊന്ന് കയറ്റി നോക്കിയതാണ്. നമ്മളൊരുപാട് ഇന്ത്യക്കാരുടെയൊക്കെ നെഞ്ചത്തേക്ക് വെടിയുണ്ടകൾ തറച്ചു വന്ന പീരങ്കി. ഇങ്ങോട്ട് നടക്കാൻ നല്ല കൽപ്പാതകളാണ്. ചുറ്റും മരങ്ങളും ചെടികളും ഒക്കെ ആയിട്ട് ശരിക്കും നല്ലൊരു നയന മനോഹരമായ ഒരു ഉദ്യാനം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ആദ്യകാലങ്ങളിൽ, അതായത് നമ്മുടെ ആ ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ മുമ്പ് ഇതെങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എവിടെയും പട്ടാളക്കാരുടെ ബൂട്ടിന്റെ ശബ്ദവും ഒരുപാട് ഒരുപാട് നിരപരാധികളുടെ കരച്ചിലും ഒക്കെ ആയിരിക്കും ഇവിടെ. പക്ഷേ ഇപ്പോൾ നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ഉദ്യാനം പോലെ ഉണ്ട്. ഇതിനപ്പുറത്തേക്ക് ചെറിയൊരു ബ്രിഡ്ജ് പോലെയുണ്ട്. താഴെ ഒരു കനാൽ പോലെ വെള്ളം ഒഴുകാനുള്ള ഒരു സെറ്റപ്പുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞു. ഇതിപ്പം നമ്മൾ കടലിനോട് ചേർന്നിട്ടാണുള്ളത്. ഇനി ഈ ഭാഗത്തൊന്നും അങ്ങനെ കോട്ട കെട്ടിയിട്ട് കാണുന്നില്ല. ഇവിടെയാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇഷ്ടംപോലെ ഇരിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെയുണ്ട്. ഇതിനങ്ങോട്ട് കടലിലേക്ക് വേലി കെട്ടിയിട്ട് മാത്രമേ ഉള്ളൂ, കോട്ടയില്ല. അത് കോട്ട മതിലൊന്നുമില്ല, സാധാരണ കമ്പി വേലികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ കടലിലേക്ക് അത് മറികടന്ന് കടലിലേക്ക് ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അപകടകരമായ സ്ഥലങ്ങളായിരിക്കും. പാറക്കല്ലുകളും കരിങ്കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ കടലിലേക്ക് വീഴാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. ഇവിടെ ഒരു ടണൽ കാണുന്നുണ്ട്. ചിലപ്പം പണ്ട് കാലത്ത് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ശത്രുക്കളൊക്കെ വരുമ്പോൾ ഉള്ളിലൂടെയുള്ള ഏതെങ്കിലും വഴികളോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. കാരണം പഴയ കാലത്തെ ആർക്കിടെക്ചറുകളെല്ലാം വളരെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറത്തേക്കുള്ളതാണ്. ഇന്നത്തെ എഞ്ചിനീയർമാർക്കൊന്നും അതുപോലെ ഒന്ന് സ്വപ്നത്തിൽ പോലും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനത്തെ നിർമ്മിതികളാണ് നമ്മുടെ പഴയ കാലത്തെ ആൾക്കാരുടെ ആ ഒരു കരവിരുത്.
ഇപ്പോൾ നമ്മൾ കോട്ടയുടെ ആ ഒരു അവസാന ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് നമ്മളെ സമയവും കഴിയാറായിട്ടുണ്ട്. ഇവിടെ ഒരു ഗേറ്റ് കാണുന്നുണ്ട്, കോട്ടയിലേക്കുള്ളൊരു ഗേറ്റാണ്. പക്ഷേ അതൊന്നും ഓപ്പൺ അല്ല. ഇപ്പം നമുക്കിപ്പോൾ ഒരു മെയിൻ ഗേറ്റ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. പണ്ട് കാലത്ത് ഇതുവഴിയൊക്കെ ആക്സസ് ഉണ്ടായിരിക്കാം. ഇതിൻ്റെ പുറകിലൂടെ പോയാൽ നമുക്ക് ആ ഒരു ബീച്ച്, അഴീക്കൽ ഫെറിയിലേക്കും മാപ്പിള ബേയിലേക്കും അതുപോലെ ഹാർബറിലേക്കൊക്കെ പോകാൻ പറ്റിയ ആ ഒരു വഴിയുണ്ട്. പക്ഷേ അതിപ്പോൾ വഴിയൊക്കെ പോയി കിടക്കുകയാണ്. ഇപ്പം കടലിലൂടെ സൈഡിലൂടെ പോകേണ്ട ഒരു അപകടകരമായ പാതയാണ്. ഇപ്പം നമ്മുടെ സൂര്യനിങ്ങനെ അസ്തമിക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമയമായിട്ടുണ്ട്. നമ്മുടെ വിസിലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അലാറം മുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി വന്നിട്ട് എല്ലാവരോടും പുറത്തേക്ക് കടക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ കണ്ണൂർ കോട്ടയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വീണ്ടും കാണാം. അപ്പോൾ കണ്ണൂരിലേക്ക് വരുന്നവർ ഇതിൻ്റെ ചരിത്ര പ്രാധാന്യമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടിട്ട് ഈ കോട്ടയും കൂടി ഇനി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.